ഹലോ, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഞാൻ നമ്മുടെ നഴ്സറിയിൽ കുറച്ച് ജബോട്ടിക്ക എന്ന് പറഞ്ഞാൽ മരമുന്തിരി കുറേ എണ്ണമുണ്ട്. അത് നല്ല വലിപ്പത്തിൽ നിൽക്കുന്ന തൈയുമുണ്ട്. അതെല്ലാം കായുണ്ടായി. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്ന് നഴ്സറിയിൽ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് വരുമ്പം കുറേ പഴങ്ങളും ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മനോഹരമായ നിമിഷങ്ങളൊന്ന് വേറെയാണ്. അതുപോലെ ഇന്നലെയൊക്കെ കുറേ പഴം നമ്മുടെ മരമുന്തിരി ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ വന്ന് ഞാൻ പറിച്ചു കൊടുക്കും, എല്ലാവരും പറിച്ച് തിന്നാൻ പറയും. അപ്പോൾ ഞാനൊരു മരമുന്തിരിയുടെ ഒരു പഴം ഇതേ ഇത് പറിക്കുകയാണ്. അത്രയൊക്കെ പഴമായില്ല, നല്ല ചുമന്ന നല്ല കറുപ്പ് നല്ല രീതിയിൽ നല്ല രീതിയിൽ വരും. നല്ല പഴമായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് നോക്കണം. ആ കിടിലൻ. ഇത് നമ്മുടെ മുറ്റത്ത് വെച്ച് മക്കളൊക്കെ പറിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷം. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് മരമുന്തിരി ആയാലും ജബോട്ടിക്ക ആണേലും അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ടാണെങ്കിലും മുറ്റത്ത് നിന്ന് പറിച്ച് കഴിക്കുമ്പം ആ പണം കൊടുത്ത് വാങ്ങിക്കുന്നതായാലും ഭയങ്കര ടേസ്റ്റുണ്ട്. നല്ല മധുരമുള്ള പഴമാണ്. അസൽ മുന്തിരി കഴിക്കുന്ന പോലെ. പക്ഷേ ഇച്ചിരി കമർപ്പുണ്ട്, ശകലം കൂടെ പഴുക്കാറുണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ നേഴ്സറിലുണ്ട്, തയ്യുമുണ്ട്, ഒരു കായ്ക്കാറായ തൈകളുണ്ട്. ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ കൊറിയർ സർവീസും ഉണ്ട്, കൊറിയർ സൗകര്യമുണ്ട്. ആർക്ക് ആവശ്യക്കാർ പറയുകയാണെങ്കിൽ തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടോ മുന്തിരി ചവച്ചുകൊണ്ട് ഒരു ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.